അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ആദ്യത്തെ ആളാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോടൊപ്പം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അലി റളിയല്ലാഹു അൻഹുയും ഹിജ്റ പോവുകയുണ്ടായി. ഹിജ്റ എന്നാൽ പ്രവാചകനും അനുയായികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത സംഭവമാണ്. ഇത് ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു നിർണായക സംഭവം കൂടിയാണ്. ഇസ്ലാമിക കലണ്ടറിൻ്റെ തുടക്കമായി ഇതും കണക്കാക്കപ്പെടുന്നുണ്ട്.
ചെരുപ്പ് പുറത്ത് വെക്കരുത്, വരുമ്പം കിട്ടില്ല. ചെരുപ്പ് എടുത്തിട്ട് രണ്ട് മടക്കി വെച്ചിട്ട് നിങ്ങൾ എവിടെയാണ് നിസ്കരിക്കുന്നത് അതിൻ്റെ അടുത്ത് ബോക്സ് ഉണ്ട്. ആ ബോക്സ് നമ്പർ നോക്കുക. പുറത്ത് വെച്ചാൽ കിട്ടില്ല.
അതെ, പോയി പോകില്ലേ?
പുറത്ത് വെച്ച് 100% ചെരുപ്പ് കിട്ടില്ല.
വേറെ ഇട്ടിട്ട് പോകും.
ആ വേറെ ഒന്നും ചെയ്യാനായിരിക്കും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല.
അതിപ്പോ ചെയ്യല്
അല്ല നിങ്ങൾ അല്ല ഒന്നിക്കിൽ നിങ്ങൾ അതായത് അവിടുന്ന് ആ വെള്ള ടൈൽ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ടൈല്,
ഊരിക്കണോ?
ആ
അവിടുന്ന് എത്തുമ്പോൾ ആ വെള്ള ടൈലെത്തുമ്പോൾ ഞാൻ പറഞ്ഞ ടൈല് ഏത് ചൂടത്ത് തണുക്കുന്ന ടൈല്.
ആ തണുക്കാത്ത, ആ തണുപ്പുള്ളത്.
അപ്പോൾ അവിടുന്ന് അയച്ചിട്ട് ആ ഷൂ ഇങ്ങനെ പിടിക്കും.
എന്നാ 2 മിനിറ്റ് അവിടെ നിന്നാ പോരെ സഭയെ.
ഓ,
നിങ്ങൾ കേട്ടോ,
മക്കയിൽ നിന്നും മദീനയിലേക്ക് എത്തിയതാണ് ഇപ്പോൾ. മക്കയിലെ ഇടയിലുള്ള കുറേ യാത്രകളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വഴിയേ ഇടാം. പക്ഷേ വീണ്ടും നമ്മൾ മദീനയിൽ നിന്നും തന്നെ മക്കയിലേക്ക് തിരിച്ചൊരു യാത്ര പോവുകയുണ്ടായി. കാരണം നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് സംഭവങ്ങൾ, ചരിത്രപരമായ സംഭവങ്ങൾ കാണാൻ ഇനിയുമുണ്ട് എന്നറിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചതാണ്. അതൊക്കെ വഴിയെ കാണാം. അപ്പോൾ വളരെ രാത്രി സമയമാണിപ്പോൾ. മക്കയിൽ നിന്ന് മദീനയിലെത്തിയത് കുറച്ച് ലേറ്റായി, കുറേ വഴികളൊക്കെ തെറ്റി. കാരണം നമ്മളെ മാപ്പ് ഒന്ന് പറ്റിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് മണിക്കൂറുകൾ തന്നെ പറ്റിച്ചു. വീണ്ടും റിട്ടേൺ ആയി. അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ നമുക്ക് പറഞ്ഞ സ്ഥലം റൂമൊക്കെ കണ്ടെത്തി. ഇപ്പോൾ ഇതാ മദീനയിൽ എത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. കൂടാതെ റൗള ഷെരീഫിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ജുമക്കെല്ലാം വന്ന ഫുള്ള് ആളായിരിക്കും ഇവിടെ.
ഇത് ഫുള്ളായിരിക്കും. ഓക്കെ, പക്ഷെ ഇവിടെ കിട്ടുന്നവർക്ക് ഭാഗ്യമാണ്.
ആ എല്ലാ സ്ഥലത്തും. നിങ്ങൾക്ക് അവിടെ പെണ്ണുങ്ങൾ കുറച്ചിരിക്കും. അവിടുന്ന് വേണമെങ്കിൽ രണ്ടരക്കത്ത് തന്നെ നിസ്കരിക്കുന്നുണ്ട്. അവിടെ കുറച്ച് പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവിടുന്ന് വേണമെങ്കിൽ രണ്ടരക്കത്ത് തന്നെ.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കണതേ, ഇവിടെ കിട്ടുന്നവർക്ക് ഭാഗ്യമാണ്, നിസ്കരിക്കാൻ കിട്ടുന്നവർക്ക് അല്ലേ?
അല്ല ഭാഗ്യം ഇവിടെ വെച്ചാൽ തണുപ്പുണ്ടാവും.
ചൂടത്തെ സമയത്തൊക്കെ. ആ തണുപ്പ് അത്
പിന്നെ ഇത് ചൂടാകുമ്പോൾ ഈ ഫാനെല്ലാം വെള്ളം വീശാൻ നോക്കണ്ട. ഫാനുണ്ടെങ്കിൽ
ആ ആ ആ ആ എന്താ സംഭവം?
ഓരോ ചൂടിൻ്റെ അടുത്ത് ഫാനുണ്ടാ, അത് അതിൻ്റെ ഒരു ഇത് അത് വെള്ളം അടക്കമുള്ള കാറ്റ വരും, തണുത്ത കാറ്റ വരും.
ആ, ഇത് വെള്ളം വീശുവോ? ആ അത് ശരി. ആ ആ കണ്ട് കണ്ട്.
ഈ ഫാനുണ്ടല്ലേ, അതിൻ്റെ ഒരു നിപ്പിളുണ്ട്, നിപ്പിളിനെ കൂടെ വെള്ളം ചീറ്റും.
ആ അത് ശരി.
വെള്ളം ചീറ്റുമ്പോൾ ആ ഫാനിൻ്റെ കാറ്റിൻ്റെ കൂടെ വെള്ളം ഇങ്ങനെ ആ വെള്ളം അതിൻ്റെ നിപ്പിളുണ്ട് അതിൻ്റെ ചെറുത്.
ഇത് മക്കയിലുണ്ട്. ഞാൻ എവിടുന്ന വെള്ളം വരുന്ന കുറേ നോക്കി, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ട് ഞാൻ ഫാനും കണ്ട്, പക്ഷെ എവിടുന്ന വെള്ളം വരുന്ന കുറേ നോക്കി. നമ്മളിങ്ങനെ ചുറ്റുമ്പോഴേ.
ഇതിപ്പോൾ ഇന്ന് മഴൻ്റെ ഒരു കാലാവസ്ഥ നിരീക്ഷണ പ്രകാരം മഴേൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കുട ഇങ്ങനെ നിവർന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ അതേപോലെ മടങ്ങിയിട്ടുണ്ടാവുക ഫുള്ള് കുട.
അത് ശരി. ആഹാ, ഇതിപ്പോ ഇവർ നിസ്കരിക്കണത്
ഇത് നമ്മളിപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ ഞാനും നാസർക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം. ഇതാണ് നബിയുടെ സ്ഥലം.
ഓക്കെ.
ഇതിൻ്റെ ഉള്ളിലാണ് roulashareef ഉള്ളത്.
മാഷാ അല്ലാ. ആ
അത് നിങ്ങൾ ഫോൺ കൊടുത്താൽ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. ആ ഇത് സലാം പറയാൻ പോള നമുക്ക് ഗേറ്റ് അല്ലേ?
അത് അവിടെ പുറത്ത് എഴുതിയിട്ടുണ്ട് അസ് സലാം ഗേറ്റ്, അതായത് സലാം പറയാനുള്ള ഗേറ്റ്.
ആ ഗേറ്റ്. ആ അൽ സലാം ഗേറ്റ് അൽ നല്ലത്.
അൽ സലാം ഗേറ്റ്.
ആ
അത് പുറത്ത് മറ്റേ പാർക്കിംഗ് ബോർഡിൽ അസ് സലാം എന്നുണ്ട്.
ആഹാ
അതായത് സലാം പറയാനുള്ള ഗേറ്റാണിത്.
ആ ആ അവിടെ അസ്സലാമു അലൈക്കും എന്നുണ്ട്.
ഇത് നേരെ ബാബു സലാം എന്ന് പറയും. ഇത് നമുക്ക് മേലെ ഒരു പാലം കാണാം. അത് ആ പാലത്തിൽ നോക്കി നേരെ ഈ പച്ചക്കുബ്ബ കാണാനും പറ്റും.
അത് ശരി.
നാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പച്ചക്കുബ്ബ റോഡ് മേലെ കാണിച്ചു തരാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
എടുക്കണ്ടേ? വലതുവശമല്ല, റസൂലിന്റെ ഇടതുവശം.
ഇടത് വശത്തുണ്ട്, എല്ലാവരും ഇടത് വശത്തല്ല.
വർക്ക് നടക്കണമെന്നാണ് അവിടെ അല്ലേ?
അത് പിന്നെ റൗളിൻ്റെ മെയിൻ്റനൻസ് വർക്കാണ്. ഇതാണ് മിമ്പർ. ഈ മിമ്പർ കണ്ടെങ്കിൽ
ആ ഹാ ഹാ ഇതിപ്പോൾ ഇയാൾ തൊടുന്നതല്ലേ?
ഈ തുടർന്ന് ഇതാണ് മിമ്പർ
ആ ഹാ ഹാ ഓക്കെ.
കണ്ട, ഇതാണ് മിമ്പർ.
ഇത് ഇപ്പുറത്തല്ലേ?
ഈ മിമ്പറിൻ്റെ ഇങ്ങോട്ടുള്ളതാണ് roulashareef, ഭൂമിയിലെ സ്വർഗം.
ആ ഭൂമിയുടെ സ്വർഗം.
ഇപ്പോൾ ഇവിടെ സ്ത്രീകളുള്ളതുകൊണ്ടാണ് കർട്ടൻ വെച്ചില്ല, അല്ലെങ്കിൽ കുറച്ച് കർട്ടൻ താന്നിട്ടുണ്ടാവും.
ഉം, ഉം, ഉം. ആ ഇവിടുന്ന് ചെല്ലേണ്ട സ്ഥലം പറഞ്ഞല്ലോ.
അവിടെയാണ് ബാങ്ക് കൊടുക്കുന്ന സ്ഥലം കണ്ടോ? ബാങ്ക് കൊടുക്കുന്ന സ്ഥലം കണ്ടോ? അത് നേരെ അവിടെ കുറച്ച് ബേക്കോട്ടോ അവിടെയാണ് ബാങ്ക് കൊടുക്കുന്ന സ്ഥലം.
എവിടെ?
ആ സ്റ്റേജ് കണ്ടോ? സ്റ്റേജ് പോലത്തെ അത് ഇതല്ല, നേരെ മുന്നിൽ ലാസ്റ്റ് കറുത്ത കറുത്ത അവിടെയാണ് രണ്ടാമത്തെ ഇമാം നിൽക്കുന്നത്.
ഈ സ്റ്റേജിലോ? ആ ആ ഓക്കെ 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 കറുത്ത ഗ്ലാസ്.
ഇവിടെയാണ് ആ മിമ്പർ കണ്ടോ?
ആ ആ ഇവിടെ അല്ലേ?
അവിടെയാണ് ഒന്നാമത്തെ ഇമാം നിൽക്കുക. അല്ല, അവിടെ അതാണ് മിമ്പർ.
ആ ആ സ്ഥലം എഴുതി തന്നെ.
മാ ബൈന ബൈത്തി മാ മിമ്പറി പറയാതെ ജനനീരില്ലേ, അവിടെ നിങ്ങൾ മുതലാണ് ഭൂമിയിലെ സ്വർഗ്ഗമുള്ളത്.
ആ ആ ആ അത് ശരി.
ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ 20 മിനിറ്റ് ഇരിക്കുന്നത്.
ഉം, ഉം.
കണ്ടോ? ഇവിടെ എഴുതിയിട്ടുണ്ടോ അറബിയിൽ മാ ബൈന ബൈത്തി മാ മിമ്പറി പറയാതെ ജന്നന്ന് എഴുതിയിട്ടുണ്ടോ?
ആ
കണ്ടോ? ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന സ്ഥലം.
ആ ആ ആ സ്ഥലം ചെല്ലല്ലേ നമുക്കില്ലേ?
അല്ല, ഇവിടെയുള്ള സ്ഥലം ചെല്ലേണ്ട 3 ഹോൾസ് ഉണ്ട്.
ആ
ആ 3 ഹോൾസിൻ്റെ അടിസ്ഥാന പ്രകാരമാണ് ചെല്ലേണ്ടത്.
മേലെ എവിടെ എടുക്കുന്നത്?
ഇതോ ഇല്ല,
അവിടെ ഇല്ല ഇല്ല ജൂത്ത.
നസർക്ക, ഇത് കണ്ടോ? ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് കിടക്കുന്ന സ്ഥലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അതേപോലെ തന്നെ ഉണ്ടല്ലേ?
അവിടെയാണ് മിമ്പർ ഉള്ളത്. ഈ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഭൂമിയിലെ സ്വർഗ്ഗം, റിയാദുൽ ജന്ന എന്ന് പറയുന്നത്.
സ്വർഗം എന്ന് പറഞ്ഞത്.
അവിടെ 3 ഹോൾസ് കാണാൻ പറ്റും നമുക്ക്.
ആ ഹാ ആ ശരി, ആ ശരി.
ഫസ്റ്റ് ഗേറ്റ് കാണുന്നത് ഒരു നബിയും കൂടെ അവസാന ഘട്ടത്തിൽ ഇറങ്ങാൻ ഈസാ നബി, അദ്ദേഹത്തിന് റിസർവ് ചെയ്ത് വെച്ച്.
ആ ഹാ ആ റിസർവ് ചെയ്ത് വെച്ച സ്ഥലമല്ലേ?
അതിനുശേഷം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് റസൂലുള്ളാഹിൻ്റെ.
ആ ഹാ ഹാ
രണ്ടാമത്തെ ഹോൾസ് ഒന്നാമത്തെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
മൂന്നാമത്തെ ആൾ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ. ഓരോ ഹോൾസിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ മേലെ പേരുണ്ട്.
നമുക്ക് സ്ഥലം സ്ഥലം പറഞ്ഞു.
ശനി
ഇതോടെ സ്ഥലം
ആ മേലെ എഴുതിയിട്ടുണ്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയിട്ടുണ്ടോ? ഇവിടെ അല്ല, ഇവിടെ അല്ല, ആ പച്ച ബോർഡ് ഉണ്ടോ?
ഇതാണ് റിസർവ് ചെയ്തത്, ഇസാബിക്കുള്ള ആ ഹാ ആ ഓക്കെ, റസൂലുള്ളാഹി.
ഇത് റിസർവ് ചെയ്ത് ആ ഫസ്റ്റ് സ്ഥലം കണ്ടോ? റസൂലുള്ളാഹി എന്ന് എഴുതിയിട്ടുണ്ടോ?
ആ ഹാ ആ കണ്ടു കണ്ടു കണ്ടു.
മേലേല് രണ്ടാമത്തുണ്ട് അബൂബക്കർ സിദ്ദീഖ് ആണ്. അപ്പോൾ ആ ഹോൾസിനെ നേരെ കാണും, വലത്ത് കൈ നീട്ടിയിട്ട് സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ മതി.
അബൂബക്കർ സിദ്ദീഖ് ഉമർ. ഓക്കെ.
സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു.